വാടാ.
ഞാനും വരാം.
അവിടെ നിൽക്ക്, ഞാൻ പോയിട്ട് വരാം.
കിട്ടിടാ, വിട്ടോ.
പെട്ടൂടാ.
അച്ഛാ.
എന്താ മോളെ?
എനിക്കൊരു മാല വാങ്ങിത്തരുമോ? എന്റെ എല്ലാ ഫ്രണ്ട്സിനും ഉണ്ട് മാല.
അച്ഛന്റെ കയ്യിൽ എവിടെ മോളെ കാശ്?
എനിക്കറിയാം അച്ഛന്റെ കാശ് കൊടുക്കൽ കുറേ കാശുണ്ടെന്ന്.
അത് അച്ഛനൊരു ബൈക്ക് മേടിക്കാൻ വേണ്ടി കൂട്ടി വെച്ച കാശല്ലേ മോളെ? മോളെ. ആ ആ ആ.
ഇങ്ങനൊന്നും ജീവിച്ചിട്ട് ഒരു കാര്യമില്ലടാ. ഇനി എന്ത് ചെയ്യൂടാ?
ആരെ കൊന്നിട്ടായാലും കട്ടിട്ടായാലും വേണ്ടില്ല, കുറച്ച് കാശുണ്ടാക്കണം. അടിച്ചു പൊളിച്ച് ജീവിക്കണം നമുക്ക്.
കൊല്ലാനോ? ഇവനെന്താ തലയ്ക്ക് ഓളമുണ്ടോ?
കൊല്ലാനും കക്കാനൊന്നും ഞാനില്ല. നമുക്ക് വേണമെങ്കിൽ പിടിച്ചു പറിക്കാം.
കുഴപ്പാവോ?
അതിനാരറിയണം നമ്മളാ ചെയ്യണമെന്ന്. ഞങ്ങൾ ഈ കൈ കൊടുത്തത് ഒരേ ഒരു സ്വപ്നത്തിന് വേണ്ടി മാത്രമായിരുന്നു. അമറിനും അക്ബറിനും അന്തോണിക്കും ഉണ്ടായിരുന്ന അതേ സ്വപ്നം, പട്ടായ. വാടാ. ഇവിടെ കുറേ വീടുകളുണ്ട്. ഞാനൊന്ന് കറങ്ങിയിട്ട് വരാം. കയ്യിൽ കിട്ടുന്ന എന്തായാലും ഞാൻ എടുക്കും. നിങ്ങൾ ശ്രദ്ധിക്കണം.
കിട്ടിടാ, വിട്ടോ.
മാസ്ക് മാറ്റാ.
എന്തിനാ മാസ്ക് മാറ്റാൻ പറഞ്ഞേ?
എന്റെ മുഖം എന്തായാലും കണ്ടു, പിന്നെ നിനക്ക് എന്തിനാണ് മാസ്ക്?
നാറി.
മാലതാടാ.
ഇവനാ തട്ടിയാലോ നമുക്ക്.
ഈ മാലയ്ക്ക് വേണ്ടിട്ടോ?
ഒന്നും മിണ്ടാതിരിടാ.
എന്റെടാ.
അവൻ മാന്തണ്ട് കേട്ടോ, കടിയുണ്ടെന്ന് തോന്നണം.
താടാ.
നീ ബോക്സിംഗ് കാരനല്ലേ, കേറി അടിക്കവനെ.
ഞാൻ ഗ്ലൗസ് എടുത്തള്ള.
ബ്ലൗസോ?
ബ്ലൗസ് അല്ലടാ പട്ടി, ഗ്ലൗസ്.
എനിക്കറിയാം അച്ഛന്റെ കാശ് കൊടുക്കല് കൊറേ കാശുണ്ടെന്ന്.
അതച്ഛനൊരു ബൈക്ക് മേടിക്കാൻ വേണ്ടി കൂട്ടി വെച്ചാണ് കാശല്ലേ മോളെ.
അച്ഛന്റെ ബൈക്ക് അച്ഛൻ തന്നെയല്ലേ കത്തിച്ചളഞ്ഞേ. ചേട്ടാ, നമ്മുടെ അച്ഛന്റെ പേര് ഷാജി എന്നല്ലേ?
അതെ.
എന്നിട്ട് എന്തേ നമ്മുടെ അച്ഛനെല്ലാരും സൈക്കോ ഷാജി എന്ന് വിളിക്കണേ?
അവൻ പോയിടാ.
എന്റെ തലയ്ക്ക് ചൂടാന്ന നാട്ടുകാര് പറയണേ, നിങ്ങക്ക് അങ്ങനെ തോന്നിയോ?
ഇല്ല ചേട്ടാ, കെട്ടഴിച്ചുവിട്.
എന്നങ്ങനെയല്ല, എന്റെ തലയ്ക്ക് ചൂടുണ്ട്, എപ്പോഴും ഇല്ല, എട്ടയ്ക്കൊക്കെ. എന്റെ മുടി കണ്ടാ നീ? ഇത് ചൂട് കൂടിപ്പ കരിഞ്ഞു പോയതാടാ. എന്നാലും ഞാൻ പണിയെടുത്താടാ ജീവിക്കണേ, നിങ്ങളെ പോലെ പിടിച്ചു പറിച്ചടാ. നിന്റെയൊക്കെ തല തണുത്ത് ഫ്രീസ് ആയതുകൊണ്ടാണ് ഇങ്ങനൊക്കെ തോന്നണേ. നമുക്കതൊന്ന് ചൂടാക്കാം.
എന്തുട്ടാ ഒഴിക്കണ?
ഇച്ചിരി മണ്ണെണ്ണടാ, നിങ്ങളുടെ മൂട്ടിൽ മാത്രം ഇച്ചിരി തീയിട്ടിട്ട് അങ്ങോട്ട് ചൂടാക്കാൻ പാണ് ഞാൻ. ഇനി അവിടെ അങ്ങനെ എരിഞ്ഞങ്ങോട്ട് കേറും, അപ്പൊ തലയും ചൂടാവും.
വേണ്ട ചേട്ടാ, ഞങ്ങൾ പണിയെടുത്ത് ജീവിച്ചോളാം. അഴിച്ചു വിടറാ.
മാല ഞങ്ങൾ തന്നില്ലേന് വെറുതെ വിടറാ പട്ടി.
പണിയെടുത്ത് ജീവിക്കണം നാറികളെ.
പാതിയും കരിഞ്ഞുപോയ പലതുമായി പുതിയൊരു ജീവിതത്തിലേക്ക് അവർ തിരിച്ചു വരും. സൈക്കോ ഷാജി അതിനൊരു നിമിത്തം മാത്രം.